ഒറ്റയടിക്ക് നിങ്ങൾ എത്ര പുഷപ്പ് എടുക്കും? പോട്ടെ, ഒരു മണിക്കൂർ സമയമെടുത്ത് എത്ര എണ്ണം ചെയ്യാൻ സാധിക്കും? കാനഡയിൽ അൻപത്തി ഒൻപതുകാരിയായ ഡോണ ജിൻ ഒരു മണിക്കൂറിൽ ചെയ്ത പുഷപ്പുകളുടെ എണ്ണം കേട്ടാൽ ആരും ഞെട്ടും. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് പുഷപ്പുകളാണ് ഡോണ ഒരു മണിക്കൂറിൽ പുഷ്പം പോലെ എടുത്തത്. മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ പുഷപ്പ് എടുത്ത വനിത എന്ന നിലയിൽ ഗിന്നസ് ലോക റെക്കോർഡിലും ഇവർ ഇടം പിടിച്ചു. നേരത്തെ ഏറ്റവും കൂടുതൽ നേരം അബ്ഡോമിനൽ പ്ലാങ്ക് ചെയ്തും ഇവർ റെക്കോർഡിട്ടിരുന്നു. അന്ന് നാല് മണിക്കൂർ മുപ്പത് മിനിറ്റ് പതിനൊന്ന് സെക്കൻഡ് സമയമാണിവർ പ്ലാങ്ക് ചെയ്തത്. ഈ റെക്കോർഡിനു ശേഷമാണ് പുഷപ്പ് റെക്കോർഡും സ്വന്തമാക്കണമെന്ന ആഗ്രഹമുണ്ടായതെന്നിവർ പറയുന്നു. പതിനൊന്നും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികളുടെ മുത്തശ്ശി കൂടിയാണ് ഡോണ ജീൻ. ഹൈസ്കൂൾ പ്രിൻസിപ്പലായി റിട്ടയർ ചെയ്ത ഡോണ വിശ്രമ ജീവിതത്തിലാണിപ്പോൾ. ആദ്യ ഇരുപത് മിനിറ്റിൽ അറുന്നൂറ്റി ഇരുപത് പുഷപ്പാണ് ഡോണ പൂർത്തിയാക്കിയത്. പിന്നീട് മിനിറ്റിൽ ഇരുപത് പുഷപ്പുകളായി കുറച്ചു. മുൻ റെക്കോർഡ് ഭേദിച്ചും മിനിറ്റിൽ പത്ത് പുഷപ്പുകൾ ചെയ്ത് ഒരു മണിക്കൂർ പൂർത്തിയാക്കുകയായിരുന്നു.